നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ 9 നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകളെ പറ്റിയാണ് പറയുവാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും സംശയം വരും, അതെന്താ തിരുമേനി ഈ 9 നക്ഷത്രത്തിൽ ജനിച്ചവരെ പറ്റി മാത്രം പറയുന്നത്? എന്താണ് ഇവർക്കെത്ര പ്രത്യേകത? അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്, ഈ 9 നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈശ്വരാധീനം വളരെ വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഇത് ജന്മന ഇവർക്ക് ലഭിക്കുന്ന ഈശ്വര ഗുണമാണ്, കഴിവാണ്. അതായത് ഒരു സ്ത്രീ ജനിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നതാണ് ഈ 9 നക്ഷത്രങ്ങൾ. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടോ ഈ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ തീർച്ചയായും മനസ്സിലാക്കുക, ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഇവർ വളരെയധികം ഐശ്വര്യമുള്ളവരും സൗഭാഗ്യവതികളുമായിരിക്കും. ഇവരെ ഒരു കാരണവശാലും ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ മാറ്റി നിർത്താനോ ഒന്നും പാടുള്ളതല്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. കാരണം ഇവരുടെ മനസ്സൊന്ന് നേറിയാൽ, ഇവരുടെ മനസ്സൊന്ന് നൊന്താൽ, ഇവരുടെ മനസ്സൊന്ന് വിഷമിച്ചാൽ ആരു മൂലമാണോ ആ വിഷമം ഉണ്ടാകുന്നത്, ആ ദുഃഖം ഉണ്ടാകുന്നത്, അവർക്ക് കഷ്ടകാലം ദുരിതകാലം ആരംഭിച്ചു എന്ന് പറയാം. ഇവർ ഒരിക്കലും മനസ്സുരുകി പ്രാകണമെന്നോ മനസ്സുരുകി മനസ്സിൽ പറയണമെന്നോ ഒന്നുമില്ല, അല്ലെ ശപിക്കണമെന്നോ ഒന്നുമില്ല. ഇവരുടെ മനസ്സ് നൊന്താൽ തന്നെ നമ്മൾക്കത് നൂറിരട്ടി ദോഷമായിട്ട് വന്നു ഭവിക്കും എന്നുള്ളതാണ് വസ്തുത. ഇവരുടെ ജീവിതത്തിൽ, ഞാനീ പറയുന്ന നാളുകാരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ ഈശ്വരാധീനം എത്രത്തോളം വലുതാണെന്ന്. ഞാനീ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടായിട്ടുള്ളപ്പോഴൊക്കെ എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. ഈ നാളുകാരൊക്കെ ഉണ്ട് എങ്കിൽ എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും, ജീവിതത്തിൽ ഒരുപാട് തലങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വരും. പക്ഷേ ജീവിതാവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ ദുഃഖത്തോടു കൂടി നിങ്ങൾക്ക് ഈ ലോകത്തിൽ നിന്ന് വേർപിരിയേണ്ടി വരില്ല. അത്രയും നിങ്ങളെ നിങ്ങളുടെ ശിവഭഗവാൻ കാത്തുരക്ഷിക്കും എന്നുള്ളതാണ് സത്യം. ഈ 9 നക്ഷത്രക്കാർക്ക് ശിവകവചം ഉണ്ടെന്നുള്ളതാണ് വിശ്വാസം. അതായത് ശിവഭഗവാന്റെ ഒരു വലയം അവർക്ക് ചുറ്റും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അത് ജീവിതകാലം ഉടനീളം ഈ 9 നക്ഷത്രക്കാരുടെയും വലയം ചെയ്തുകൊണ്ട് ശിവഭഗവാൻ അവർക്കൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ്. ഈ നാളുകാർ എപ്പോഴും ഓം നമഃശിവായ ഓം നമശിവായ മന്ത്രം ഉരുവിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത്. നിങ്ങളുടെ പ്രാണവായുവിന് തുല്യമായ രീതിയിൽ ഓം നമശിവായ ചൊല്ലി വേണം നിങ്ങൾ എല്ലാ ദിവസവും തുടങ്ങാനും. ഏത് സമയവും നിങ്ങൾ മനസ്സിൽ ഈ മന്ത്രം നിങ്ങൾ ഓർമ്മിക്കുകയും വേണം. അപ്പൊ ഈ നാളുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ മന്ത്രം നിങ്ങൾ കൈവിടരുത്. ശിവഭഗവാൻ ഒരിക്കലും കൈവിടിയരുത്. ആ നക്ഷത്രങ്ങളിൽ ഏറ്റവും ആദ്യത്തേത് കാർത്തിക നക്ഷത്രമാണ്. ജീവിതത്തിൽ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും സാക്ഷാൽ ശിവഭഗവാന്റെ അദർശ സാന്നിധ്യം അനുഭവിച്ചറിയുന്നവരായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കൂ. നിങ്ങൾ ജീവിച്ച ഇത്രയും വർഷം ഏതെങ്കിലും ഒരു സമയത്ത് ശിവഭഗവാന്റെ അനുഗ്രഹം, ആ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവും. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. പല കാര്യങ്ങളിലും ഭഗവാന്റെ അനുഗ്രഹം നിറയെ നിറയെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഒരു കാരണവശാലും കാർത്തിക നക്ഷത്രക്കാരെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്. അത് വളരെ ദോഷമായിട്ട് ഭവിക്കും എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുത. കാർത്തികക്കാർ എപ്പോഴും ഓം നമശിവായ ചൊല്ലി വേണം ഒരു ദിവസം തുടങ്ങുവാനായിട്ട്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരക്കാരെ ആരൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ, ആരൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടോ, അവരുടെ കണ്ണീര് വീഴാൻ ഇടയാക്കിയിട്ടുണ്ടോ, അവരൊക്കെ നശിച്ച ചരിത്രമേ, മുടിഞ്ഞ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ ഏറ്റവും അനുഗ്രഹമുള്ള, ഭഗവാന്റെ കവചത്താൽ ഏറ്റവും മുങ്ങി നിൽക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര. പ്രത്യേകിച്ചും തിരുവാതിര ജനിക്കുന്ന സ്ത്രീകൾ വാക്കിലും നോക്കിലും ഒക്കെ ഒരുപാട് ശക്തിയുള്ളവരാണ്. വളരെ ഐശ്വര്യമുള്ള സ്ത്രീകളായിരിക്കും തിരുവാതിര നക്ഷത്രക്കാരികളായ സ്ത്രീകൾ എന്ന് പറയുന്നത്. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാരികൾ ഇതറിഞ്ഞിരിക്കുക. ഇനി മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒഴിവാക്കിയവരെ, ഇവരെ മാറ്റി നിർത്തിയവരെ, ഇവരുടെ കണ്ണുനീർ വീഴാൻ ഇടയാക്കിയവരെ ഒന്നും തന്നെ ഭഗവാൻ ക്ഷണിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രവുമല്ല, ഇവരുടെ മുന്നിലൂടെ, ഇവരെ ദ്രോഹിച്ചവരുടെ മുന്നിലൂടെ, ഇവരെ അപമാനിച്ചവരുടെ മുന്നിലൂടെ, ഇവരെ ആട്ടിപ്പായിച്ചവരുടെ മുന്നിലൂടെ തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന ആ യോഗം ലഭിക്കുന്ന നക്ഷത്രക്കാരാണ് പൂരം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ജീവിതത്തിലേക്ക് പൂരം നക്ഷത്രക്കാരായ സ്ത്രീകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ, ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങളെ അപമാനിച്ചവർക്ക് കിട്ടിയിട്ടുള്ള ശിക്ഷകൾ, തങ്ങളെ പരിഹസിച്ചവരെ അവരെ ഏതൊക്കെ രീതിയിൽ നേരിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ ശക്തിയുള്ള സത്യമുള്ള സ്ത്രീ നക്ഷത്രമാണ് പൂരം നക്ഷത്രം എന്ന് പറയുന്നത്.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഒരുപാട് വിഷമങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ് ഉത്രംകാർ എന്ന് പറയുന്നത്. ആരോടും പരാതിയും പരിഭവവും ഒന്നുമില്ലാതെ കഴിയുന്നവരാണ് ഉത്രം നക്ഷത്രക്കാരികൾ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവർ. പക്ഷേ ഇവരുടെ ജീവിതത്തിലേക്ക് ഇവർ ഒരാളുടെ കാര്യത്തിലും ഒരു ദ്രോഹവുമായിട്ട് പോയിട്ടില്ലെങ്കിലും ഉത്തര നക്ഷത്രക്കാരികളായ സ്ത്രീകളുടെ ജീവിതത്തിലേക്ക് പലരും പല രീതിയിലും ദ്രോഹങ്ങളായിട്ട് കടന്നു വരാറുണ്ട്. ഇവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാറുണ്ട്, വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്. ഇവർ മനസ്സുരുകി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരവും ഇവരെ ഉപദ്രവിക്കുന്നവർ നിശേഷം ഇല്ലാതാകും എന്നുള്ളതാണ് വസ്തുത. ഇവരെ അറിഞ്ഞോ അറിയാതെയോ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അവർ ഇല്ലാതാകും എന്നുള്ളതാണ് വസ്തുത. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. ഒരു സ്ത്രീ ജനിക്കുവാൻ ഏറ്റവും നല്ല നക്ഷത്രം ഏതെന്ന് ചോദിച്ചാൽ അതാണ് മകം നക്ഷത്രം. മകം നക്ഷത്രക്കാരെ വിഷമിപ്പിച്ചുകൊണ്ട് ഒരു വീട്ടിൽ മകം നക്ഷത്രക്കാരി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ മകം നക്ഷത്രക്കാരിയെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ആ വീടിൻ്റെ ഐശ്വര്യമാണ്, ആ വീടിൻ്റെ സൗഭാഗ്യമാണ്, അവരുടെ ജീവിതത്തിൻ്റെ സൗഭാഗ്യമാണ് മകം നക്ഷത്രക്കാരികൾ സ്ത്രീകൾ. ഭഗവത് ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന നക്ഷത്രം, ഭഗവാനും ഭഗവതിക്കും ഒരുപോലെ പ്രിയപ്പെട്ട നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരെ കുറ്റപ്പെടുത്തിയാൽ, ഇവരെ അനാവശ്യമായി ഉപദ്രവിച്ചാൽ, ഇവരെ അനാവശ്യമായിട്ട് ഇവരുടെ കാര്യത്തിൽ ഇടപെട്ടാൽ, ഇവരുടെ കണ്ണുനീർ വീഴാൻ ഇടയായാൽ അത് മതി ആ കുടുംബം അല്ലെങ്കിൽ ആ വ്യക്തി നശിക്കാൻ എന്ന് പറയുന്നത്. മറ്റൊരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഭരണിക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരാണ് ഇവർ എന്നുള്ളതാണ്. അതായത് ഉള്ളതുകൊണ്ട് ഓണം പോലെ പൊങ്ങച്ചമോ പരിഭവമോ സഹതാപമോ ഇതൊന്നുമില്ലാത്തവരാണ് ഭരണി നക്ഷത്രക്കാർ. ഇവരെ ഈ നക്ഷത്രക്കാരികൾ വളരെയധികം സത്യസന്ധരായ നക്ഷത്രക്കാരികളാണ്. ഭരണി നക്ഷത്രക്കാർ മനസ്സുരുകി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, അവരെ ദ്രോഹിച്ചവർ തീർന്നു എന്ന് ചിന്തിച്ചാൽ മതി. മറ്റൊരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. നാഗദൈവങ്ങളുടെയും ശിവഭഗവാന്റെയും അനുഗ്രഹം ഒരുപോലെ കിട്ടിയിട്ടുള്ള നക്ഷത്രമാണ് ആയില്യം. സർപ്പദൃഷ്ടിയുള്ള നക്ഷത്രം. ഇവർ കണ്ണുവെച്ചാൽ, ഇവർ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഇവർക്ക് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഈ ലോകം തന്നെ ഇവരുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ് വസ്തുത. സ്ത്രീകൾ ജനിക്കുവാൻ ഏറ്റവും നല്ല നക്ഷത്രങ്ങളിൽ ഒന്നാണ് ആയില്യം നക്ഷത്രം എന്ന് പറയുന്നത്. മറ്റൊരു നക്ഷത്രമാണ് ഉത്രാടം. ഉത്രാടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആരെയും ശപിക്കുകയോ ആരെങ്കിലും വെറുപ്പിക്കുകയോ അല്ലെങ്കിൽ ആരെയെങ്കിലും ദ്രോഹിക്കുകയോ ഒന്നും ചെയ്യാത്ത ശുദ്ധ മനസ്കരാണ്. പക്ഷേ ഇവരുടെ മനസ്സ് കളങ്കപ്പെടുത്തിയാൽ, ഇവരുടെ ജീവിതത്തിൽ കഷ്ടകാലം ഉണ്ടാക്കാനായിട്ട് ആരെങ്കിലും ഇറങ്ങിപ്പുറപ്പെട്ടാൽ അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. ശിവഭഗവാൻ അവർക്ക് ശിക്ഷ കൊടുക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് വസ്തുത. ഇവരായിട്ട് ഒന്നിനും പോകത്തില്ല. എല്ലാം ഇവരെ ദ്രോഹിക്കുന്നവരെ എല്ലാം ഈശ്വരൻ അറിഞ്ഞു തന്നെ ചെയ്തുകൊള്ളും എന്നുള്ളതാണ് വസ്തുത. അവസാനം പറയാൻ പോകുന്ന നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്.
പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ശിവഭഗവാന്റെ സാന്നിധ്യം അല്ലെങ്കിൽ ആ സൗഭാഗ്യം അനുഗ്രഹം ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇവരുടെ ജീവിതത്തിൽ കൈത്താങ്ങായി ശിവഭഗവാൻ എന്നും എന്നുമുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഭഗവാന്റെ ഈ സാന്നിധ്യമാണ് ഇവരുടെ ജീവിത വിജയം എന്ന് പറയാം. ഇപ്പോൾ ഒരു പുണർതം നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീയെ ഒരിക്കലും ദുഃഖിപ്പിക്കുവാൻ മറ്റോരോ നക്ഷത്രക്കാരും തുനിഞ്ഞ് ഇറങ്ങരുത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. സത്യമുള്ള നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ഓം നമ ശിവായ. ഇതാണ് ഞാൻ പറയുന്ന ആ 9 നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. നിങ്ങളുടെ പരിചയത്തിലോ വീട്ടിലോ ഈ നാളുകാർ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.